രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, കേരളം ആര് ഭരിക്കും എന്നുള്ള ആ ഒരു വലിയ ചോദ്യം നിലനിൽക്കുക തന്നെയാണ്. ഇനിയിപ്പോൾ കുറച്ച് നാളുകൾ കൂടി കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഒരു വലിയ തെരഞ്ഞെടുപ്പ് തന്നെയാണ് കേരളത്തിൽ വരാൻ പോകുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എത്ര സീറ്റ് നേടും, അതോടൊപ്പം തന്നെ എൽ ഡി എഫ് എത്ര സീറ്റ് നേടും, ബി ജെ പിക്ക് എത്ര സീറ്റ് ഇവിടെ നിന്ന് ലഭിക്കും എന്നുള്ള ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം തന്നെ എൽ ഡി എഫും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പലതരത്തിലുമുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും സാധ്യതകളുമൊക്കെ തന്നെ പലരും വിശകലനം ചെയ്യുന്നുമുണ്ട്. ആരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്നത്, എത്ര എത്ര സീറ്റുകളായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന പല തരത്തിലും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ സൂചനകളൊക്കെ തന്നെ എത്രത്തോളം ശരിയാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയുള്ള ചില ഒപ്പീനിയൻ റിസൾട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ ആർക്കൊക്കെ എത്രയൊക്കെ സീറ്റുകൾ ഇന്ന സ്ഥലങ്ങളിൽ ലഭിക്കും, അതോടൊപ്പം തന്നെ ടോട്ടൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എത്ര സീറ്റുകൾ വെച്ച് യു ഡി എഫിനും എൽ ഡി എഫിനും അതോടൊപ്പം തന്നെ ബി ജെ പിക്കും ലഭിക്കുമെന്നുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം, ആ ഒരു സാധ്യതകൾ ആർക്കൊക്കെയാണ് അനുകൂലം ആർക്കൊക്കെയാണ് പ്രതികൂലം എന്നുള്ള തരത്തിൽ നമുക്ക് വിലയിരുത്താം. അതിൽ ആദ്യം കാസർഗോഡ് നിന്ന് തന്നെ തുടങ്ങാം. കാസർഗോഡ് ഈ ഒരു സർവേ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും കാണപ്പെടുന്നത് എൽ ഡി എഫിന് കാസർഗോഡ് രണ്ട് സീറ്റുകൾ ലഭിക്കുമെന്നാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിന് അവിടെ മൂന്ന് സീറ്റുകൾ ലഭിക്കുമെന്നാണ്. ബി ജെ പിക്കാണെങ്കിൽ അവിടെ സീറ്റുകളൊന്നും തന്നെ ലഭിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇനി അടുത്തത് നോക്കുവാണെങ്കിൽ കണ്ണൂർ നോക്കാം. കണ്ണൂർ എൽ ഡി എഫിന് ടോട്ടൽ നാല് സീറ്റ് ലഭിക്കുമെന്നാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അവിടെ ഏഴ് സീറ്റുകൾ ലഭിക്കുമെന്നാണ്. ടോട്ടൽ പതിമൂന്ന് മണ്ഡലങ്ങളിൽ കണ്ണൂരിൽ എൽ ഡി എഫിന് നാലും കോൺഗ്രസിന് ഏഴും എൻ ഡി എക്ക് ബി ജെ പിക്ക് സീറ്റുകൾ ഒന്നും തന്നെ ലഭിക്കില്ല, പൂജ്യം സീറ്റ് തന്നെയാണ് അവിടെ പറയുന്നത്. ഇനി അടുത്തത് വയനാട് നോക്കുമ്പോഴത്തേക്കും വയനാട്ടിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. അതിൽ എൽ ഡി എഫ് പൂജ്യം, എൽ ഡി എഫിന് സീറ്റുകളൊന്നും തന്നെ കിട്ടത്തില്ല. യു ഡി എഫിന് മൂന്ന് സീറ്റുകൾ, ബി ജെ പിക്ക് പൂജ്യം. അപ്പോൾ അവിടെ യു ഡി എഫ് തന്നെയാണ് സീറ്റുകൾ നേടുന്നത്. ഇനി കോഴിക്കോട് വരുമ്പോഴത്തേക്കാണ് ഒരു ട്വിസ്റ്റ് അവിടെ നിലനിൽക്കുന്നത്. അതായത് കോഴിക്കോട്ടിൽ എൽ ഡി എഫിന് നാല് സീറ്റുകൾ പറയുന്നു, യു ഡി എഫിനെ സംബന്ധിച്ചോളം എട്ട് സീറ്റുകൾ പറയുന്നു. അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് പറയുന്നുണ്ട്. ബി ജെ പി അവിടെ ഒരു സീറ്റ് നേടുമെന്നാണ് ഈ ഒരു സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. അതായത് കോഴിക്കോട് എൽ ഡി എഫ് നാല്, യു ഡി എഫ് എട്ട്, ബി ജെ പിക്ക് അവിടെ ഒരു സീറ്റ് ഇതിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി അടുത്തത് നമുക്ക് മലപ്പുറം നോക്കാം. മലപ്പുറം നോക്കുമ്പോഴത്തേക്കും മലപ്പുറത്ത് എൽ ഡി എഫിന് ആറ് സീറ്റുകളാണ് പറയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പത്ത് സീറ്റുകൾ കിട്ടുമെന്നാണ് പറയുന്നത്. ബി ജെ പിക്ക് അവിടെ സീറ്റുകളൊന്നും തന്നെ ലഭിക്കില്ല എന്നും പറയുന്നു.
ഇനി പാലക്കാട് വരുമ്പോഴത്തേക്കും പാലക്കാട് കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് അഞ്ച് സീറ്റ് പറയുന്നു, യു ഡി എഫിന് ഏഴ് സീറ്റ് പറയുന്നു, ബി ജെ പിക്ക് അവിടെ സീറ്റുകളൊന്നും തന്നെ ലഭിക്കില്ല എന്നും പറയുന്നു. ഇനി തൃശ്ശൂർ, തൃശ്ശൂരും ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അതായത് തൃശ്ശൂരിൽ എൽ ഡി എഫ് അഞ്ച് സീറ്റുകൾ, യു ഡി എഫ് ഏഴ് സീറ്റുകൾ. അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് പറയുന്നു. അതായത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ വളരെ വലിയ സ്വാധീനമുള്ള സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്നൊരു എം പിയെ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ വലിയ ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ നിലവിൽ ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്നുള്ള തരത്തിലാണ് ഈ ഒരു സാധ്യതാ പട്ടികയിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എറണാകുളം നോക്കുമ്പോഴത്തേക്കും എറണാകുളത്ത് എൽ ഡി എഫിന് ഏഴ് സീറ്റാണ് പറയുന്നത്, യു ഡി എഫിന് ഏഴ് സീറ്റും പറയുന്നു, ബി ജെ പിക്ക് അവിടെ സീറ്റുകളൊന്നും തന്നെ ലഭിക്കില്ല എന്നും പറയുന്നു. ഇനി അടുത്തത് ഇടുക്കിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇടുക്കിയിൽ എൽ ഡി എഫിന് രണ്ട് സീറ്റ് പറയുന്നു, യു ഡി എഫിന് മൂന്ന് സീറ്റ് പറയുന്നു. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവിടെ സീറ്റുകളൊന്നും തന്നെ ലഭിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അടുത്തത് കോട്ടയത്ത് വരുമ്പോഴത്തേക്കും കോട്ടയം എൽ ഡി എഫിന് മൂന്ന് സീറ്റ് പറയുന്നു, യു ഡി എഫിന് ആറ് സീറ്റ് പറയുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ സീറ്റുകളൊന്നും തന്നെ ഇല്ല, പൂജ്യമാണ്. ഇനി അടുത്ത ട്വിസ്റ്റ് ആലപ്പുഴ വരുമ്പോഴത്തേക്കുമാണ്. ആലപ്പുഴയിൽ എൽ ഡി എഫിന് നാല് സീറ്റ് പറയുന്നു, യു ഡി എഫിന് നാല് സീറ്റ് പറയുന്നു, ബി ജെ പിക്ക് അവിടെ ഒരു സീറ്റ് ലഭിക്കുമെന്ന് പറയുന്നു. അതായത് ആലപ്പുഴ സംബന്ധിച്ചിടത്തോളമായാലും ബി ജെ പി വളരെ വലിയൊരു മുന്നേറ്റമുണ്ടാക്കിയ ഒരു സ്ഥലം തന്നെയാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടെ നിന്ന് മത്സരിച്ചുകൊണ്ട് വളരെ വലിയൊരു പോരാട്ടം അവിടെ നടത്തി. അപ്പോൾ ഈ ബി ജെ പിക്ക് ഒരു സീറ്റ് എന്ന് പറയുന്നത് ശരിക്കും അവിടെ കായംകുളവും അതോടൊപ്പം തന്നെ ഹരിപ്പാടുമാണ് ബി ജെ പിക്ക് ഒരു വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച സ്ഥലങ്ങളെന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ആയാലും കായംകുളത്ത് ബി ജെ പി വളരെ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ ഹരിപ്പാടും നോക്കാം. ഈ രണ്ട് സ്ഥലങ്ങളിലും ബി ജെ പിക്ക് സ്വാധീനം കൂടിയ സ്ഥലങ്ങൾ തന്നെയാണ് ഇപ്പോൾ. അതുമാത്രമല്ല, വോട്ടിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്കായാൽ പോലും അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് എത്താൻ സാധിച്ച സ്ഥലങ്ങളാണ് ഹരിപ്പാടും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കായംകുളം മണ്ഡലങ്ങളിലും. അവിടെ വളരെ ചുരുങ്ങിയ വോട്ടുകളുടെ ഡിഫറൻസ്, അതായത് ആയിരത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്ത്, യു ഡി എഫ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നിലവിൽ. അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കാനായിട്ട് സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ ശോഭാ സുരേന്ദ്രൻ ഇത്തവണ മത്സരിക്കാനായിട്ടും സാധ്യത കൂടുതലാണ്. ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് കായംകുളത്ത് നിന്നുകൊണ്ട് മത്സരിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിൽ കാണുന്നത്. കാരണം കായംകുളത്ത് പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുന്നുണ്ട്. അതായത് നിലവിൽ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കായംകുളത്ത് വളരെ വലിയ പൊട്ടിത്തെറികളൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അതായത് L D F U D F വിട്ടുകൊണ്ട് ഇരുന്നൂറ്റി അൻപതോളം പേര് ബി ജെ പിയിലേക്ക് അവിടെ വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു കൊഴിഞ്ഞു പോക്കൽ തന്നെയായിരുന്നു എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും സംഭവിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അത് ഈ ശോഭാ സുരേന്ദ്രൻ വളരെ വലിയ തോതിൽ തന്നെ കായംകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആലപ്പുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് അടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ നിൽക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അങ്ങനെ ശോഭ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സീറ്റ് അവിടെ എല്ലാ അർത്ഥത്തിലും ബി ജെ പിക്ക് കിട്ടാനായിട്ടുള്ള ചാൻസസ് വളരെയേറെ കൂടുതലാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം ശോഭയാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ സാധ്യത വളരെയേറെ കൂടുതൽ തന്നെയാണ് ആലപ്പുഴയിൽ ബി ജെ പിക്ക് ആ സീറ്റ് കിട്ടാനായിട്ട് തന്നെ. കാത്തിരുന്ന് തന്നെ കാണാതെ. അടുത്തത് ഇനി നോക്കുമ്പോഴത്തേക്കും പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ എൽ ഡി എഫ് രണ്ട്, യു ഡി എഫിന് മൂന്ന് സീറ്റുകൾ ലഭിക്കും. ബി ജെ പിക്ക് അവിടെ സീറ്റുകളൊന്നും തന്നെ കിട്ടത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അടുത്തത് കൊല്ലം നോക്കുമ്പോഴത്തേക്കും കൊല്ലത്ത് എൽ ഡി എഫ് നാല് സീറ്റ് നേടുമെന്നും യു ഡി എഫ് ഏഴ് സീറ്റ് നേടുമെന്നും ബി ജെ പിക്ക് അവിടെ സീറ്റുകളൊന്നും തന്നെ ഇല്ല, പൂജ്യമാണ് പറയുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്ക് തിരുവനന്തപുരം നോക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് എൽ ഡി എഫിന് അഞ്ച് സീറ്റും യു ഡി എഫിന് എട്ട് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റുമാണ് പറയുന്നത്. അതായത് തിരുവനന്തപുരം നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള, പണ്ട് മുതലേ ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം. അവിടെ ഈ പറയുന്ന തരത്തിൽ പല മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് നിലവിൽ നിൽക്കുന്നത് തന്നെ. അവിടെ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ നേമത്ത് നിന്നുകൊണ്ട് ബി ജെ പിക്ക് ഒരു എം എൽ എ ഉണ്ടായത് തന്നെ. അത് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഈ ആറ്റിങ്ങലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരവും വളരെ വലിയ തോതിൽ വോട്ട് ഷെയർ വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിക്കുള്ള ഒരു സ്ഥാനാർത്ഥിയെ, കരുത്തുറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന സ്ഥലത്തിൽ ഒരു വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ കാത്തിരുന്ന് തന്നെ കാണണം തിരുവനന്തപുരത്ത് എന്ത് സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടോട്ടൽ കണക്ക് നോക്കിക്കഴിയുമ്പോഴത്തേക്കും ഈ ഒരു എല്ലാ സ്ഥലങ്ങളുടെയും ആ ഒരു സീറ്റ് എത്രത്തോളമാണ് എന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു റിസൾട്ട് വന്നിരിക്കുന്നത് കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറില് എൽ ഡി എഫിന് ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണം അൻപത്തി മൂന്നാണ് ടോട്ടൽ സീറ്റുകൾ ഈ ഒരു സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൺപത്തി മൂന്ന് സീറ്റുകളാണ് യു ഡി എഫിന് ലഭിക്കുന്നതെന്നാണ്. ബി ജെ പി നാല് സീറ്റുകളോളം ലഭിക്കുമെന്ന തരത്തിലും ഈ സർവേ നോക്കുമ്പോൾ മനസ്സിലാവുന്നു. അപ്പോൾ ടോട്ടൽ നോക്കുമ്പോഴത്തേക്കും യു ഡി എഫ് എൺപത്തി മൂന്ന് സീറ്റുകളോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണസാധ്യത കൂടുതലാണ് എന്നുള്ള തരത്തിലോട്ട് ഈ സർവേ സാധ്യത നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്നു. എൽ ഡി എഫ് അൻപത്തി മൂന്ന് സീറ്റുകളുമായിട്ട് ഭരണം നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും നാല് സീറ്റുകളോളം നേടാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലും ഈ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ പലതരം വമ്പൻ അട്ടിമറികൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലതരം ട്വിസ്റ്റുകളും സംഭവിക്കാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇതൊരു സാധ്യതാ സർവേ റിസൾട്ട് മാത്രമാണ്. എന്താണ് റിയാലിറ്റി എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നിലവിലത്തെ സിറ്റുവേഷനിൽ എൽ ഡി എഫിന്റെ തുടർഭരണം അത് മൂന്നാം തവണയും വരുമോ എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. അതോടൊപ്പം തന്നെ യു ഡി എഫിന് എത്രത്തോളം മുന്നേറാൻ സാധിക്കുമെന്നുള്ളതും ബി ജെ പിയുടെ ആ ഒരു സീറ്റ് നില ഈ ഒരു സർവേ റിസൾട്ട് അല്ലെങ്കിൽ ഈ ഒരു സർവേ സാധ്യത വച്ച് നോക്കുമ്പോഴത്തേക്കും യു ഡി എഫിന്റെ ആ ഒരു മേൽക്കൈ ഇതൊക്കെ തന്നെ എത്രത്തോളം യാഥാർത്ഥ്യമായി വരുമെന്നുള്ളത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ ഒരു ജനവിധി അത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു സാധ്യത രീതിയിൽ നോക്കുമ്പോഴത്തേക്കും യു ഡി എഫിന് തന്നെയാണ് ഈ ഒരു മേൽക്കൈ ഈ ഒരു സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്. എൺപത്തി മൂന്ന് യു ഡി എഫ് എന്നുള്ള കണക്കും എൽ ഡി എഫ് അൻപത്തി മൂന്നും ബി ജെ പി നാല് എന്നുള്ള കണക്ക് തന്നെയാണ് ഫൈനൽ ഈ ഒരു സാധ്യതാ സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം. കാത്തിരുന്ന് തന്നെ കാണണം എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ ഭരണം നഷ്ടമാകുമോ, യു ഡി എഫ് തിരിച്ച് ഭരണത്തിൽ വരുമോ എന്നുള്ളതും ബി ജെ പിക്ക് വളരെ വലിയൊരു നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് മാറുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം.